പ്രിയമുള്ള കായിക സ്നേഹികളെ, സിക്സ് സ്പോർട്സിനെ സ്നേഹിക്കുന്ന, വിമർശിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സന്തോഷകരമായ, അത്യന്തം സന്തോഷകരമായ ഒരു നിമിഷമാണിപ്പോൾ. ICC ഇവന്റായ ചാമ്പ്യൻസ് ട്രോഫി 2017-ൽ ഇംഗ്ലണ്ടിലെ ഓവലിൽ വീണ കണ്ണുനീർ തുടച്ചുകൊണ്ട് ഇന്ത്യ ഇന്ന് കപ്പടിച്ചിരിക്കുകയാണ്. കൂടുതലായൊന്നും പറയാനില്ല. 2017-ൽ ഇന്ത്യയെ തോൽപ്പിച്ചത് പാകിസ്ഥാനാണെങ്കിൽ 29 വർഷത്തിന് ശേഷം പാകിസ്ഥാൻ ആതിഥേയരായ ചാമ്പ്യൻസ് ട്രോഫിയിൽ ICC ഇവന്റിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ തോൽപ്പിച്ച് കപ്പടിച്ചിരിക്കുകയാണ്. ഹൈബ്രിഡ് മോഡലിൽ നടന്ന മത്സരം ദുബായിലായിരുന്നുവെങ്കിലും ഒഫീഷ്യലി ഇതിന്റെ ഹോസ്റ്റ് ചെയ്യുന്നത് പാകിസ്ഥാൻ എന്ന രാജ്യമാണ്. പാകിസ്ഥാനിൽ നടന്ന ICC ഇവന്റായ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ കപ്പടിച്ചിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, 2000-ൽ സൗരവ് ഗാംഗുലി തോറ്റ ആ ന്യൂസിലൻഡിനോട് തോറ്റതിന് ഇന്ത്യ കടം വീട്ടിരിക്കുന്നു. അന്ന് ക്രിസ് കെയ്ൻ സെഞ്ചുറി അടിച്ചെങ്കിൽ ഇന്ന് രോഹിത് ശർമ്മയിലൂടെ ഇന്ത്യ മറുപടി പറഞ്ഞിരിക്കുന്നു. രോഹിത് ശർമ്മ, ശ്രേയസ് അയ്യർ, KL Rahul എല്ലാവരും മികച്ച രീതിയിലാണ് കളിച്ചത്. മികച്ച വിജയം സ്വന്തമാക്കിയിരിക്കുന്നു ഇന്ത്യ. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് ഉയർത്തിയ 251 എന്ന വിജയ ലക്ഷ്യം ഇന്ത്യ 49 ഓവറിൽ 254 റൺസ് അടിച്ച് വിജയിക്കുകയായിരുന്നു. വിശദമായ വീഡിയോ പിന്നീട് വരാം. എന്റെ സന്തോഷത്തിൽ ഞാൻ പറഞ്ഞു പോവുകയാണ്. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. ഓക്കെ, വീണ്ടും വീഡിയോ കാണുന്നവരെ ബൈ.